2024 കോപ്പ അമേരിക്കയിലെ ഫൈനൽ പോരാട്ടത്തിന് ജൂലൈ 15 ഇന്ത്യൻ സമയം പുലർച്ചെ 5:30 Argentina യും കൊളംബിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. തീർത്തും വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയാണ് ആരാധകർ ഈ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണം ഇരു ടീമുകളും ഒന്നിനൊന്ന് മികച്ചതാണ്. അർജന്റീൻ ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം കൊളംബിയക്കെതിരെയുള്ള ഈ ഒരു ഫൈനൽ പോരാട്ടം ഈ കോപ്പയിലെ അവരുടെ ഏറ്റവും കഠിനമേറിയ പോരാട്ടമായിരിക്കും. അതിന് കാരണം വളരെയധികം ഫിസിക്കൽ ഗെയിം പുറത്തെടുക്കുന്ന ഒരു ടീമാണ് കൊളംബിയ. കൂടാതെ അവരുടെ പ്രതിരോധത്തിലെ കരുത്തും ക്വിക്ക് കൗണ്ടർ അറ്റാക്കുകളുമെല്ലാം Argentina ഏറെ ഭയക്കേണ്ടതുണ്ട്. കൊളംബിയയുടെ ഉറുഗ്വേക്കെതിരെയുള്ള സെമിഫൈനൽ മത്സരം വീക്ഷിച്ചവർക്ക് മനസ്സിലാകും, 10 പേരായി ചുരുങ്ങിയിട്ട് പോലും കൗണ്ടർ അറ്റാക്കുകൾക്ക് കൊളംബിയ ഒരു കുറവും വരുത്തിയിരുന്നില്ല. അതുപോലെ തന്നെ അവരുടെ നായകൻ ഹാമിഷ് റോഡ്രിഗസും മധ്യനിരയിൽ മികച്ച പ്രകടനമാണ് ഈ കോപ്പ അമേരിക്കയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പ്രതിരോധത്തിലെ കാർലോസ് കോസ്റ്റ, ഡെവിസൺ സാഞ്ചസ് എന്നിവർ ഈ കോപ്പ അമേരിക്കയിൽ കൊളംബിയക്ക് വേണ്ടി തീർത്തും മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിലെ ജെഫേഴ്സൺ ലേർമ, മുന്നേറ്റ നിരയിലെ ലൂയിസ് ഡിയാസ് എന്നിവരും അപകടകാരികളാണ്. ഇനി അർജന്റീൻ ദേശീയ ടീമിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോഴും Lionel Messi, Julian Alvarez, Angel Di Maria പോലെയുള്ള പ്രധാനപ്പെട്ട താരങ്ങൾ ഉണ്ടെങ്കിലും ലയണൽ messi യുടെ പരിക്ക് ഇപ്പോൾ Argentina യെ വല്ലാതെ അലട്ടുന്നുണ്ട്. കൂടാതെ മധ്യനിരയിലെ ഫോം ഔട്ടും Argentina ക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. എങ്കിലും റോഡ്രിഗോ ഡീപോളിന്റെ കഴിഞ്ഞ മത്സരത്തിലെ മിന്നുന്ന പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഈയൊരു കോപ്പ അമേരിക്കയിലെ Argentina യുടെ ഏറ്റവും വലിയ കരുത്ത് പ്രതിരോധവും ഗോൾ വലക്ക് മുന്നിലെ എമിലിയാനോ മാർട്ടിനസും തന്നെയാണ്. Manchester United താരം ലിസാൻഡ്രോ മാർട്ടിനസ് ഈ ഒരു കോപ്പ അമേരിക്കയിൽ ഉടനീളം മികച്ച പ്രകടനം പ്രതിരോധ നിരയിൽ പുറത്തെടുത്തിട്ടുണ്ട്. ഏകദേശം 23 വർഷങ്ങൾക്ക് മുൻപാണ് കൊളംബിയൻ ദേശീയ ടീം ഒരു മേജർ കിരീടത്തിൽ മുത്തമിട്ടിട്ടുള്ളത്. 2001 കോപ്പയാണ് അവസാനമായി കൊളംബിയ നേടിയത്. അതിനാൽ തന്നെ ഈ ഒരു കോപ്പ നേടുക എന്നത് കൊളംബിയ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതിനാൽ തന്നെ ഈ കോപ്പ നേടാൻ അവർ ഏതറ്റം വരെ പോകുമെന്നും ഈ കോപ്പയിൽ ഉടനീളം നമ്മൾ കണ്ടതാണ്. തുടർച്ചയായ 24 മത്സരങ്ങളോളമാണ് കൊളംബിയ തോൽവി അറിയാതെ ഇപ്പോൾ കോപ്പയുടെ ഫൈനൽ വരെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസവും കരുത്തും അവർക്ക് ഫൈനലിൽ ഉണ്ടാകും. എന്നാൽ മറുവശത്ത് Argentina കഴിഞ്ഞ കോപ്പ അമേരിക്ക മുതലുള്ള എല്ലാ മേജർ കിരീടങ്ങളും സ്വന്തമാക്കിക്കൊണ്ടാണ് 2024 കോപ്പ അമേരിക്കയിലെ ഈ ഫൈനൽ വരെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസവും അർജന്റീൻ ദേശീയ ടീമിനുണ്ട്. കൂടാതെ ഈ കോപ്പ ഡിമരിക്ക് വേണ്ടി സ്വന്തമാക്കണമെന്ന ലയണൽ messi യുടെ വാക്കും അർജന്റീൻ താരങ്ങളുടെ മനസ്സിലുണ്ട്. അതിനാൽ തന്നെ ഫൈനലിൽ ഏതറ്റം വരെ പോകാനും അർജന്റീൻ താരങ്ങൾ തയ്യാറാകുമെന്നത് തീർച്ചയാണ്. ഈ കോപ്പ അമേരിക്കയിലെ കഴിഞ്ഞ മത്സരങ്ങളെ സംബന്ധിച്ചിടത്തോളം Argentina ഈ ഫൈനൽ പോരാട്ടത്തിൽ കൂടുതൽ അപകടകാരികളാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പ് ഉൾപ്പെടെയുള്ള ചില മേജർ മത്സരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആ മത്സരങ്ങളിലെല്ലാം Argentina ഒരൽപ്പം അഗ്രസീവായിക്കൊണ്ട് തന്നെയാണ് കളിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ കൊളംബിയക്കും ഈ മത്സരം വിജയിക്കുക എന്നത് അത്ര എളുപ്പമാകില്ല.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.